മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ പേര് പ്രിയങ്ക പി വെമ്പല്ലൂർ സെയിൻറ് ജോസഫ് എടവക അംഗമാണ് ഞാൻ എൻ്റെ അമ്മ ഷീജ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കുറേ കഷ്ടപ്പാടുകളൊക്കെ ഉള്ളൊരു സമയത്താണ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ പോയിക്കൊണ്ടിരിക്കുന്നത് ആദ്യം തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ പറയാം ഞാൻ പി ജി കഴിഞ്ഞ് ഒരേഴ് മാസത്തോളം ജോലിയൊന്നും കിട്ടാതെ വളരെ വിഷമത്തിലായിരുന്നു ആ സമയത്ത് ഞാൻ വളരെ വളരെയേറെ ഡിപ്രഷനിലായിരുന്നു ഒരു ജോലിയൊന്നും ആയിട്ടില്ല അങ്ങനെ ഭയങ്കര ഒരു വിഷമത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ ബാങ്ക് ബാങ്ക് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു അതിൻ്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി ഞാൻ വിചാരിക്കുന്നതൊരു താഴ്ന്നൊരു പോസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ കാരണം എൻ്റെ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളൂ ആ സമയത്താണ് ഞാൻ പോയി അപ്ലൈ ചെയ്യുന്നത് പക്ഷേ മാതാവ് അതിൻ്റെ ഓഫർ ലെറ്റർ വന്നപ്പോൾ അതിൻ്റെ അപ്പോയിൻമെൻ്റ് ലെറ്റർ വന്നപ്പോൾ എനിക്ക് ക്യാഷ്യർ ആയിട്ട് ജോലി കിട്ടുകയും അതുപോലെ തന്നെ ഒരു കൊല്ലത്ത് ഒരു കൊല്ലം ആവുന്നതിന് മുന്നേ തന്നെ എനിക്ക് അസിസ്റ്റൻ്റ് മാനേജറായിട്ട് അവിടെ ജോലി ആവുകയും ചെയ്തു ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി എൻ്റെ ഒരു ഇതുകൊണ്ടല്ല മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് സാധിച്ചത് അതുപോലെ തന്നെ എൻ്റെ അനിയത്തി ആൾ നേഴ്സിങ്ങിനാണ് പഠിക്കുന്നത് ആൾ ഫോർത്ത് സെമ്മിലാണ് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും എൻ്റെ അപ്പച്ചനും അമ്മയും അവളെ നേഴ്സിങ്ങിന് പഠിക്കാനായിട്ട് വിട്ടു എവിടെ അറിയില്ല എല്ലാ സെമസ്റ്ററിലും ഫീസ് അടക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലൊക്കെ മാതാപിതാക്ക ഞങ്ങൾക്ക് കൊണ്ടെത്തിച്ചു തരായിരുന്നു അതുപോലെ തന്നെ പഠിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവക്ക് പഠിക്കാനും ഓരോ എക്സാം കഴിയുമ്പോഴും ഞങ്ങളുടെ അടുത്ത് വന്ന് പറയും പ്രാർത്ഥിക്കണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാം എല്ലാം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നൊക്കെ പറയും അപ്പോൾ ഞങ്ങൾ പറയും മാതാവുണ്ട് നിൻ്റെ കൂടെ മാതാവ് എന്തായാലും ഉണ്ട് നിൻ്റെ കൂടെ കാശുരൂപമുണ്ട് എല്ലാം പറയും ഞങ്ങൾ അവൾക്ക് ഇതുവരെ എല്ലാ എക്സാമും അത്യാവശ്യം നല്ല രീതിയിൽ മലയാളം മീഡിയ ആയിരുന്നു ആ കുട്ടി എന്നിട്ട് പോലും നല്ല രീതിയിൽ തന്നെ അവൾ പാസ്സാവുകയും മാതാവിൻ്റെ നല്ലൊരു അനുഗ്രഹം തന്നെയാണ് അവൾക്ക് ലഭിക്കും ലഭിച്ചത് അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് അവൾ എല്ലാ ലീവിന് വരുമ്പോഴും ഇവിടെ വരാറുണ്ട് പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ആൾ ഇറ്റലിയിലാണ് ആൾ അഞ്ച് വർഷമായിട്ട് സ്ഥിരമായൊരു ജോലി ആൾക്കുണ്ടായിരുന്നില്ല സീസണിലായിരുന്നു വർക്ക് പക്ഷേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ആൾ ലീവിന് വന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു അതിൻ്റെ ഭാഗമായിട്ട് ആൾക്കിപ്പോൾ എയർപോർട്ടിൽ ജോലി കിട്ടിയിരിക്കുകയാണ് ആൾ മൺഡേ തൊട്ട് ജോയിൻ ചെയ്യാണ് അതുപോലെ തന്നെ എൻ്റെ അമ്മാമ്മ ആൾ ഡിസ്ക്കിന് വയ്യാതെ വളരെ ബുദ്ധിമുട്ടായിരുന്നു എണീക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു കിടന്ന കിടപ്പായിരുന്നു ആൾ നമ്മൾ എപ്പോ പോകുമ്പോഴും നടന്നുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് കിടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന വിഷമം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് അമ്മാമ്മ ഇപ്പൊ നമ്മൾ പോകുമ്പോൾ അവിടെ എന്താ പറയാ ഇരുന്ന് നമുക്ക് കാര്യങ്ങൾ ആളേതായ കാര്യങ്ങൾ ആൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ആളെപ്പോഴും ഉപ്പ് വെള്ളത്തിൽ കുടിക്കുക വെള്ളത്തിലിട്ട് കുടിക്കുകയും അതുപോലെ തന്നെ തൈലം തണ്ടലും പെരട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു അതിനും ഈശോയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇതെല്ലാം തന്നത് മാതാവ് തന്നെയാണ് ഞങ്ങൾക്ക് തന്നത് അതുപോലെ എൻ്റെ വിവാഹ സമയത്ത് കുറെ നല്ല നല്ല കരങ്ങൾ എന്താ പറയാ ഈശോയുടെ കരങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണത് അതെല്ലാം മാതാവിന്റെ അനുഗ്രഹം തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങുകയും പത്രം വാങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലി ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഓട്ടോ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് നടന്ന് കൊടുക്കുമായിരുന്നു ഏജ് ഹോം ശാലോംസദൻ അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോവുകയും എല്ലാ അവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു പോരുന്നു ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരമായിരം നന്ദി അതുപോലെ തന്നെ അമ്മയുടെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടി എടുത്തതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് ഓർഫണേജിൽ പോവുകയും മറ്റുള്ളവരെ നമ്മളാൽ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനായാലും നമ്മൾ പരമാവധി ശ്രമിക്കുമായിരുന്നു അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലായാലും ആത്മീയ ജീവിതത്തിൽ അപ്പച്ചനൊന്നും അങ്ങനെ വലിയ എന്താ പറയുക കുർബാനയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല ആളുടെ ആത്മീയ ജീവിതത്തിലായാലും കുറേയേറെ മാറ്റങ്ങൾ ഒരാൾ ഉടമ്പടി എടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുടുംബം തന്നെ മാറുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു എസ് കെ എൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാല് പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും മുറിവേറ്റതിനെ ഞാൻ വച്ച് കെട്ടും ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും നീതിപൂർവം ഞാൻ അവയെ പോറ്റും പ്രവാചകനിലൂടെ ദൈവമരളി ചെയ്യുന്ന തിരുവചനങ്ങൾ ഷീജ സാബു എന്ന മകള് ഉടമ്പടി എടുത്തത് വഴി കുടുംബത്തിൽ തൻ്റെ മക്കൾക്ക് അതുപോലെ ഹസ്ബൻഡിനെയൊക്കെ ലഭിച്ചിട്ടുള്ള ദൈവീകമായിട്ടുള്ള ദൈവീകാംശം അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവരെ ഓരോ അവസ്ഥകളിലൂടെയും മുമ്പോട്ട് നയിച്ചത് തൻ്റെ മകൾക്കൊരു ജോലി അത് എത്രയേറെ ആവശ്യമായിരുന്നു ആ കുടുംബത്തിന് എന്നുള്ളത് കാനായിലെ കല്യാണവിരുന്നിൽ അമ്മ അറിഞ്ഞ കുറവ് ആ അമ്മ ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും കുടുംബത്തിലേക്ക് അമ്മയെ കൊണ്ടുപോകുമ്പോൾ അമ്മയാ കുറവ് അറിഞ്ഞ് ഈശോയോട് പറയും കല്യാണ വീട്ടിൽ കാനായിലെ കല്യാണ വിരുന്നിലമ്മയെ അതാണ് ചെയ്തത് അവിടെ വരുന്ന അതിഥികളോട് സംസാരിച്ച് സമയം കളഞ്ഞ അമ്മയല്ല അവിടെ വരുന്നവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ അറിഞ്ഞ് ആ കുറവ് ഈശോയെ കാണിച്ചു കൊടുക്കുവാനായിട്ട് ഉത്സാഹിച്ച ഒരു അമ്മയുണ്ട് ആ അമ്മയോടാണ് നാം ഉടമ്പടിയിലൂടെ ഈശോയോട് കൊടുക്കുന്ന വാക്ക് അമ്മയുടെ മധ്യസ്ഥതയ്ക്കാണ് നാം സമർപ്പിക്കുക അങ്ങനെ ഈ മകൾക്ക് ജോലി ലഭിക്കാനും അത് മറ്റുള്ളവർക്കൊക്കെ വളരെ ലോ ലോവർ സെക്ഷനിലാണ് ജോലി ലഭിച്ചതെങ്കിൽ തനിക്ക് താൻ വെറും ഒരു ട്രെയിനി മാത്രമായിട്ട് കയറുന്ന തനിക്ക് ക്യാഷ്യർ പോസ്റ്റ് തന്നെ തനിക്ക് ബാങ്കിൽ ലഭിക്കാൻ ലഭിക്കാനിടയാകുന്നു വീണ്ടും അത് പ്രൊമോഷനിലേക്ക് ഉയർന്ന് ഇന്ന് അസിസ്റ്റൻറ്റ് മാനേജരായിട്ട് തനിക്ക് ജോലി ചെയ്യാനായിട്ട് ഉടമ്പടി വഴി മാത്രം സാധിച്ചു എന്നാണ് പ്രിയങ്ക സാക്ഷ്യപ്പെടുത്തുക അതുപോലെ തൻ്റെ അനുജിത്തിയുടെ കാര്യം അനുചത്തി ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മകളാണ് ആ മകൾക്ക് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് മലയാളം മീഡിയത്തിൽ പഠിച്ച മകൾ നേഴ്സിങ് ഓരോ വർഷവും ഏറ്റവും നല്ല രീതിയിൽ അത് പാസ്സാകുവാനും അങ്ങനെ ദൈവം മഹത്ത്പ്പെടുവാനും ഇടയാകുന്ന അനുഭവങ്ങൾ തങ്ങളുടെ കുടുംബത്തിൽ ഓരോന്നോരോന്നായിട്ട് വർധിച്ചു വന്നു തൻ്റെ പ അപ്പച്ചൻ എത്രമാത്രമേന്ന് വിശ്വാസത്തോടെ ബോധ്യത്തോടെ ദൈവസ്നേഹത്തോടെ ആഴപ്പെട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ കൂതാശ ജീവിതം നയിക്കാൻ ഇടവന്നു തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥിരത എല്ലാറ്റിനും ഈ മക്കൾ നന്ദി പറയുമ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകളാണ് നമ്മെ നയിക്കുക നമുക്ക് അതൊരിക്കൽ കൂടി മനസ്സിലാക്കി തരുന്ന അനുഭവങ്ങൾ അൾത്താരയിൽ പങ്കുവെച്ച് കേൾക്കുമ്പോൾ നമുക്കും ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക